ഇപ്പോൾ അമ്പത് രൂപയായി വർദ്ധിപ്പിച്ചപ്പോൾ വെറും അമ്പത് രൂപ വേണ കൊണ്ടുപോകും. ഭാഗ്യാന്വേഷികളെ താറടിക്കുന്ന ആ ദിവസങ്ങളിൽ ഇവിടെ ബ്രാൻഡിക്കടകൾക്കെല്ലാം അവധിയാണ്. പക്ഷേ ലോട്ടറി കടയ്ക്ക് അവധിയില്ല. എന്തൊരു നിലപാടാണ് നോക്കണേ. എ സി റൂമിൽ എ സി കാറിൽ ഇരുന്ന് ഉറങ്ങിയാൽ മാത്രം പോരാ. ഈ ഒരു നേരത്തെ ഇറങ്ങി സാധാരണക്കാരുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ദുരിതങ്ങളും തിരിച്ചറിയാനും അവരെ മനസ്സിലാക്കാനും കൂടി.
എന്തിനെങ്കിലും വേണ്ടി സംസാരിച്ചാൽ അവരുടെ ലൈസൻസ് കട്ട് ചെയ്യും. പിറ്റേ ദിവസം ലോട്ടറി കൊടുക്കില്ല, അവർക്ക് വിൽക്കാനുള്ള ലോട്ടറി അവർ നൽകില്ല എന്നുള്ളതൊക്കെയാണ്. ഇതൊരു വലിയ മാഫിയയുടെ പിടിയിലേക്കാണ് ഈ ലോട്ടറി ഇന്ന് പോയിരിക്കുന്നത്. ഇന്ന് അതിൽ പങ്കെടുക്കാനായിട്ട് പലർക്കും ബുദ്ധിമുട്ടുണ്ട്. ഞാൻ പറഞ്ഞുവല്ലോ, അതും ഒരു പേടിയുടെ ഭാഗമാണ്. ആ പേടി അവരിൽ നിന്നും മാറേണ്ടതായിട്ടുണ്ട്.
കേരള സർക്കാരിൻ്റെ വരുമാനത്തിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം മദ്യത്തിൽ നിന്നും ലോട്ടറിയിൽ നിന്നുമാണ് കിട്ടുന്നതെന്നാണ് വിവരാവകാശ രേഖ പ്രകാരം നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം. ഏതാണ്ട് പന്തീരായിരം കോടി ഒരു വർഷം കേരള സർക്കാരിന് കിട്ടിയിരിക്കുന്നു. മൂവായിരം കോടിയുടെ ലാഭവും സർക്കാരിന് ഈ ലോട്ടറി വിൽപ്പനയിൽ കൂടി തന്നെയുണ്ട്. അപ്പോൾ ഇത്രയും വരുമാനമുള്ള ഈ ഒരു മേഖലയെ കൈവിട്ടുകൊണ്ട്, സാധാരണക്കാരായ ജനങ്ങളെ കൈവിട്ടുകൊണ്ട് ഇങ്ങനെ ഒരു തൊഴിലാളി വർഗ പാർട്ടി ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഈ സ്റ്റേറ്റിൽ ഭരിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും കരണീയമായിട്ടുള്ളതല്ല. പക്ഷേ അവരൊരു മനുഷ്യൻ പോലും ഈ പരിപാടിക്ക് വരാത്തത് മുമ്പേ പറഞ്ഞ പോലെ അവരുടെ കമ്മീഷൻ വെട്ടി കുറയ്ക്കും, അവർക്ക് ഇനി ലോട്ടറി കൊടുക്കുകയില്ല എന്നൊക്കെ പറഞ്ഞ് കാരണം അവർക്ക് ജീവിക്കണം.